നമസ്കാരം. സോഷ്യൽ മീഡിയയിലടക്കം ഏറെ ചർച്ചയായ ഒരു വാർത്തയായിരുന്നു 2 ദിവസം മുൻപ് കണ്ണൂർ കൂത്തുപറമ്പ് മേരുവമ്പായിൽ ശ്രീനന്ദ എന്ന വെറും 18 വയസ്സ് മാത്രം പ്രായമുള്ള കോളേജ് വിദ്യാർത്ഥിനിയുടെ മരണം. വെറും 25 കിലോ ഭാരം മാത്രമുള്ള ശ്രീനന്ദ എല്ലും തോലുമായാണ് മരിച്ചത്. എന്നാൽ ഇത് സ്ലിം ബ്യൂട്ടി ആകാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ചില അശാസ്ത്രീയ ഡയറ്റുകൾ പിന്തുടർന്നത് കൊണ്ടാണെന്ന് വാർത്തകൾ വന്നിരുന്നു. എന്നാൽ കാര്യങ്ങൾ അങ്ങനെയല്ലെന്നും കുട്ടിക്ക് അപൂർവങ്ങളിൽ അപൂർവമായ അനോറെക്സിയ നെർവോസ എന്ന മാനസിക രോഗമായിരുന്നുവെന്നുമാണ് ഇപ്പോൾ ഡോക്ടർമാർ സ്ഥിരീകരിക്കുന്നത്. ഇത്തരക്കാർ ശരീരഭാരം കൂടുന്നതിൽ അങ്ങേയറ്റം ആകാംക്ഷ ഉള്ളവരാണ്. തടി കുറയ്ക്കാനായി ഇവർ ഭക്ഷണത്തിന്റെ അളവ് വല്ലാതെ കുറയ്ക്കും. ഇതിന് പിന്നാലെ വിശപ്പ്, ദാഹം എന്നുള്ള വികാരം തന്നെ ഇല്ലാതാകും. ഇത് ഡിപ്രഷൻ പോലെയുള്ള മാനസിക പ്രശ്നങ്ങളിലേക്ക് മാറും. തുടക്കത്തിൽ ചികിത്സ തേടിയാൽ ഇതിന് പരിഹാരം കാണാൻ കഴിയുമെന്നും ഡോക്ടർമാർ പറയുന്നു. ഇക്കാര്യം കുടുംബത്തിന് തിരിച്ചറിയാൻ സാധിച്ചില്ല. ശ്രീനന്ദ മരിക്കുമ്പോൾ ശരീരഭാരം വെറും 25 കിലോഗ്രാം മാത്രമായിരുന്നുവെന്ന് ചികിത്സിച്ച ഡോക്ടർ നാഗേഷ് മാധ്യമങ്ങളോട് പറഞ്ഞു. ACUവിലാണ് പ്രവേശിപ്പിച്ചത്. രക്തസമ്മർദ്ദത്തിന്റെ ലെവൽ 70 ആയിരുന്നു. ഷുഗർ ലെവൽ 45ഉം സോഡിയത്തിന്റെ ലെവൽ 120ഉമായിരുന്നു. പേശീഭാരം തീരെ ഉണ്ടായിരുന്നില്ല. എല്ലും തോലുമായ അവസ്ഥയിലായിരുന്നു പെൺകുട്ടിയെന്നും ഡോക്ടർ പറഞ്ഞു. ഒരു ഘട്ടത്തിൽ വിശപ്പെന്ന വികാരം പോലും പെൺകുട്ടിക്ക് ഉണ്ടായിരുന്നില്ല. മട്ടന്നൂർ പഴശ്ശിരാജ NSS കോളേജിലെ ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയായിരുന്നു ശ്രീനന്ദ. വണ്ണം കൂടുതലാണെന്ന ധാരണയെ തുടർന്ന് ശ്രീനന്ദ യൂട്യൂബ് നോക്കി ഭക്ഷണ ക്രമീകരണം നടത്തിയതായി വിവരമുണ്ടായിരുന്നു. ദിവസങ്ങളോളം ശ്രീനന്ദ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞു. ഇതിനുശേഷം 2 ദിവസം മുൻപാണ് മരണപ്പെട്ടത്. ഇനി എന്താണ് അനോറെക്സിയ നെർവോസ എന്ന് പറയാം. ശരീരഭാരം കൂടുമോ എന്ന ഭയം, മെലിഞ്ഞിരിക്കാനുള്ള അമിതമായ ആഗ്രഹം എന്നിവയാൽ പ്രകടമാകുന്ന ഒരു ഭക്ഷണക്രമക്കേടാണ് അനോറെക്സിയ നെർവോസ എന്ന മാനസിക രോഗമെന്നാണ് ആധുനിക ശാസ്ത്രം പറയുന്നത്. ഈ രോഗമുള്ള വ്യക്തികൾ പലപ്പോഴും തങ്ങൾക്ക് കുറഞ്ഞ ഭാരത്തിന്റെ പ്രശ്നമുണ്ടെന്ന് നിഷേധിക്കുന്നു. അവർ ഇടയ്ക്കിടെ സ്വയം തൂക്കി നോക്കുകയും ചെറിയ അളവിൽ കഴിക്കുകയും ചില ഭക്ഷണങ്ങൾ മാത്രം കഴിക്കുകയും ചെയ്യും. അമിതമായി വ്യായാമം ചെയ്യുന്ന രീതിയും ഇത്തരക്കാർക്കുണ്ട്. കൗമാരത്തിലോ യൗവനത്തിലോ ആണ് അനോറെക്സിയ പലപ്പോഴും കണ്ടുവരുന്നത്. ഈ രോഗം സ്ത്രീകളിലാണ് കൂടുതൽ കാണാറുള്ളത്. അനോറെക്സിയയിലെ കാരണങ്ങൾ വ്യത്യസ്തമാണ്. ചെറുപ്പകാലത്തുണ്ടാകുന്ന പീഡനങ്ങൾ വരെ ഇതിന് കാരണമാവാമെന്ന് പഠനങ്ങളുണ്ട്. നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞ് ചികിത്സിച്ചാൽ ഇത് പൂർണ്ണമായി മാറ്റാം. രോഗിയെ ആരോഗ്യകരമായ ഭാരത്തിലേക്ക് തിരികെ കൊണ്ടുവരികയാണ് ആദ്യപടി. അവരുടെ അടിസ്ഥാന മാനസിക പ്രശ്നങ്ങൾക്ക് ചികിത്സ നൽകുക, തെറ്റായ പെരുമാറ്റങ്ങൾ പരിഹരിക്കുക എന്നിവയും ചികിത്സയിൽ ഉൾപ്പെടുന്നു.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു.
നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.